കുഞ്ചൻ നമ്പ്യാരുടെ ധ്രുവചരിതത്തിൽ നിന്നുള്ള ഭാഗം കിട്ടും പണമെങ്കിലിപ്പോൾ.
മാനുഷന്മാരുടെ മോഹങ്ങളോരോന്നെ ഞാനുര ചെയ്യുന്നു കേൾക്കു നീ ബാലക. കിട്ടും പണമെങ്കിലിപ്പോൾ മനുഷ്യർക്ക് ദുഷ്ടത കാട്ടുവാനൊട്ടും മടിയില്ല. കിട്ടിയതൊന്നും മതിയല്ല, പിന്നെയും കിട്ടിയാലും മതിയല്ല ദുരാഗ്രഹം. രണ്ടു പണം കിട്ടുമെന്നു കേട്ടാലവർ മണ്ടും പതിനെട്ടു കാതമെന്നാകിലും ഭോജനത്തിനും പ്രധനത്തിനും പിന്നെ രാജസേവയ്ക്കും ദുരാഗ്രഹം. ലോകർക്കു രാജാവിനെ ചെന്നു സേവിച്ചു നിൽക്കയും വ്യാജം പറഞ്ഞു പലരെ ചതിക്കയും. കൈക്കൂലി മെല്ലെ പിടുങ്ങുവാനല്ലാതെ ഇക്കാര്യക്കാരന്മാർക്കില്ല വാഞ്ചിതം. മൂക്കിൽ വിരൽ തള്ളി നിൽക്കുന്നവരെയും നോക്കുവാൻ പോലും അവസരമില്ല പോൽ. എത്രയും ദുഃഖമാം രാജസേവാദികൾ എത്ര ജനമുണ്ടതിനു തുനിയുന്നു. ശ്ലോകങ്ങളുണ്ടാക്കിയാലിന്നു നമ്മുടെ ശോകങ്ങൾ തീരുമെന്നെല്ലാം നിരൂപിച്ചു ശ്ലോകം ചമയ്ക്കും പദങ്ങളും നിർമ്മിക്കുമേകൻ ദുരാഗ്രഹം കൊണ്ടതു ചെയ്യുന്നു. പട്ടുകിട്ടുമ്പോഴും സന്തോഷമില്ലവനൊട്ടു പണം കൂടെ മുമ്പേ നിനയ്ക്കയാൽ. വീരവാളിപ്പട്ടു കിട്ടിയെന്നാകിലും പോരാതരിവള കിട്ടുവാനാഗ്രഹം. പാരിലോരോ ജനം ദ്രവ്യമുണ്ടാക്കുവാൻ ഓരോരോ വിദ്യകൾ കാട്ടുന്നു സന്തതം. ആട്ടം പഠിക്കുന്നു, ചാട്ടം പഠിക്കുന്നു, കൊട്ടു പഠിക്കുന്നു, പാട്ടു സാധിക്കുന്നു. മുട്ടാതെ കച്ച കെട്ടുന്നു ചിലർ നിന്നു വെട്ടും തടയും വടിയും പയറ്റുന്നു. വായന കൊണ്ടേ ഫലിപ്പൂവിക്കാലമെന്നായതിനും ചിലരുഷ്ണം പിടിക്കുന്നു. ആയതീ വേണമെന്നാൽ പണം കിട്ടുമെന്നായുധവിദ്യയ്ക്കൊരുവൻ തുനിയുന്നു. വിദ്യകൾ മറ്റുള്ളതെല്ലാം വൃഥാ തന്നെ വൈദ്യം പഠിക്കണം ദ്രവ്യമുണ്ടാക്കുവാൻ. കാരസ്കരഘൃതം ഗുൽഗുലു തിക്തകം ചേരുന്ന നെയ്കളും എണ്ണ പൊടികളും സാരമായുള്ള ഗുളികയും കൊണ്ടു ചെന്നോരോ വിധം പണം കൈക്കലാക്കിയിടുന്നു. മന്ത്രവാദം പഠിക്കുന്നു ചിലർ പിന്നെ മന്ത്രങ്ങൾ ഓരോന്നെഴുതി കൊടുക്കുന്നു. മന്ത്രികളോടും അരജരോടും ചെന്നു മന്ത്രിച്ചു പട്ടും വളയും പിടുങ്ങുന്നു.
ജ്യോതിഷശാസ്ത്രം പഠിച്ചവർ മിക്കതും പാതിരാജ്യം കൈക്കലാക്കാൻ തടവില്ല. ജാതകം നോക്കിയിട്ടവർ പറഞ്ഞിടുന്ന കൈതവം കേട്ടാൽ കൊടുക്കും പല വസ്തു. മറ്റുള്ള വിദ്യകളെല്ലാം പണിപ്പെട്ടു പറ്റിച്ചുകൊണ്ടു നടക്കുന്ന ഭോഷർക്ക് കൊറ്റുമാത്രം പോലുമെങ്ങും കഴിവരാ. മറ്റുള്ളതോ പിന്നെയൊട്ടും നിനയ്ക്കേണ്ട. നീറ്റിലെ പോളയ്ക്കു തുല്യമാം ജീവനെ പോറ്റുവാനെത്ര ദുഃഖിക്കുന്നു മനുഷ്യർ. നീറ്റിലെ പോളയ്ക്കു തുല്യമാം ജീവനെ പോറ്റുവാനെത്ര ദുഃഖിക്കുന്നു മനുഷ്യർ. മാനുഷന്മാരുടെ മോഹങ്ങളോരോന്നെ ഞാനുര ചെയ്യുന്നു കേൾക്കു നീ ബാലക. കിട്ടും പണമെങ്കിലിപ്പോൾ മനുഷ്യർക്ക് ദുഷ്ടത കാട്ടുവാനൊട്ടും മടിയില്ല. കിട്ടിയതൊന്നും മതിയല്ല, പിന്നെയും കിട്ടിയാലും മതിയല്ല ദുരാഗ്രഹം. രണ്ടു പണം കിട്ടുമെന്നു കേട്ടാലവർ മണ്ടും പതിനെട്ടു കാതമെന്നാകിലും ഭോജനത്തിനും പ്രധനത്തിനും പിന്നെ രാജസേവയ്ക്കും ദുരാഗ്രഹം ലോകർക്കു രാജാവിനെ ചെന്നു സേവിച്ചു നിൽക്കയും വ്യാജം പറഞ്ഞു പലരെ ചതിക്കയും. കൈക്കൂലി മെല്ലെ പിടുങ്ങുവാനല്ലാതെ ഇക്കാര്യക്കാരന്മാർക്കില്ല വാഞ്ചിതം. മൂക്കിൽ വിരൽ തള്ളി നിൽക്കുന്നവരെയും നോക്കുവാൻ പോലും അവസരമില്ല പോൽ. എത്രയും ദുഃഖമാം രാജസേവാദികൾ എത്ര ജനമുണ്ടതിനു തുനിയുന്നു. ശ്ലോകങ്ങളുണ്ടാക്കിയാലിന്നു നമ്മുടെ ശോകങ്ങൾ തീരുമെന്നെല്ലാം നിരൂപിച്ചു ശ്ലോകം ചമയ്ക്കും പദങ്ങളും നിർമ്മിക്കുമേകൻ ദുരാഗ്രഹം കൊണ്ടതു ചെയ്യുന്നു. പട്ടുകിട്ടുമ്പോഴും സന്തോഷമില്ലവനൊട്ടു പണം കൂടെ മുമ്പേ നിനയ്ക്കയാൽ. വീരവാളിപ്പട്ടു കിട്ടിയെന്നാകിലും പോരാതരിവള കിട്ടുവാനാഗ്രഹം. പാരിലോരോ ജനം ദ്രവ്യമുണ്ടാക്കുവാൻ ഓരോരോ വിദ്യകൾ കാട്ടുന്നു സന്തതം. ആട്ടം പഠിക്കുന്നു, ചാട്ടം പഠിക്കുന്നു, കൊട്ടു പഠിക്കുന്നു, പാട്ടു സാധിക്കുന്നു. മുട്ടാതെ കച്ച കെട്ടുന്നു ചിലർ നിന്നു വെട്ടും തടയും വടിയും പയറ്റുന്നു. വായന കൊണ്ടേ ഫലിപ്പൂവിക്കാലമെന്നായതിനും ചിലരുഷ്ണം പിടിക്കുന്നു.
ആയതീ വേണമെന്നാൽ പണം കിട്ടുമെന്നായുധവിദ്യയ്ക്കൊരുവൻ തുനിയുന്നു. വിദ്യകൾ മറ്റുള്ളതെല്ലാം വൃഥാ തന്നെ വൈദ്യം പഠിക്കണം ദ്രവ്യമുണ്ടാക്കുവാൻ. കാരസ്കരഘൃതം ഗുൽഗുലൂതിക്തകം ചേരുന്ന നെയ്കളും എണ്ണ പൊടികളും സാരമായുള്ള ഗുളികയും കൊണ്ടു ചെന്നോരോ വിധം പണം കൈക്കലാക്കിയിടുന്നു. മന്ത്രവാദം പഠിക്കുന്നു ചിലർ, പിന്നെ മന്ത്രങ്ങൾ ഓരോന്നെഴുതി കൊടുക്കുന്നു. മന്ത്രികളോടും അരചരോടും ചെന്നു മന്ത്രിച്ചു പട്ടും വളയും പിടുങ്ങുന്നു. ജ്യോതിഷശാസ്ത്രം പഠിച്ചവർ മിക്കതും പാതിരാജ്യം കൈക്കലാക്കാൻ തടവില്ല. ജാതകം നോക്കിയിട്ടവർ പറഞ്ഞിടുന്ന കൈതവം കേട്ടാൽ കൊടുക്കും പല വസ്തു. മറ്റുള്ള വിദ്യകളെല്ലാം പണിപ്പെട്ടു പറ്റിച്ചുകൊണ്ടു നടക്കുന്ന ഭോഷർക്ക് കൊറ്റുമാത്രം പോലുമെങ്ങും കഴിവരാ. മറ്റുള്ളതോ പിന്നെയൊട്ടും നിനയ്ക്കേണ്ട. നീറ്റിലെ പോളയ്ക്കു തുല്യമാം ജീവനെ പോറ്റുവാനെത്ര ദുഃഖിക്കുന്നു മനുഷ്യർ. നീറ്റിലെ പോളയ്ക്കു തുല്യമാം ജീവനെ പോറ്റുവാനെത്ര ദുഃഖിക്കുന്നു മനുഷ്യർ.